പ്രിയ നടൻ മമ്മൂട്ടി ആശുപത്രിയിൽ. വലിയ ഞെട്ടലോടെയാണ് മലയാളികൾ ഈ വാർത്ത കേട്ടത്. വൻകുടലിന് ക്യാൻസർ ബാധിച്ചു എന്നാണ് പുറത്തുവരുന്ന വിവരം. ചെന്നൈ അപ്പോളോ ആശുപത്രിയിലാണ് മമ്മൂട്ടിയുടെ ചികിത്സ നടക്കുന്നത്. നേരത്തെ കേരളത്തിൽ നിന്നു തന്നെ മമ്മൂട്ടിയുടെ അസുഖവിവരം മനസ്സിലാക്കിയതിനാൽ പ്രാഥമിക ചികിത്സ കൊണ്ട് തന്നെ മമ്മൂട്ടി പൂർണ്ണ ആരോഗ്യവാനാകും എന്നാണ് പറയപ്പെടുന്നത്. ആശുപത്രിയിൽ കിടന്നുള്ള ചികിത്സയ്ക്ക് മമ്മൂട്ടിക്ക് താല്പര്യമില്ലാത്തതുകൊണ്ട് എല്ലാ ദിവസവും വീട്ടിൽ നിന്ന് അപ്പോളോ ഹോസ്പിറ്റലിലേക്ക് പോയി വരാവുന്ന രീതിയിലാണ് ഇപ്പോൾ കാര്യങ്ങൾ ഏർപ്പാട് ചെയ്തിരിക്കുന്നത്. മമ്മൂട്ടിയും കുടുംബവും ഇപ്പോൾ ചെന്നൈയിലെ തൻ്റെ വീട്ടിലേക്ക് താമസം മാറിയിട്ടുണ്ട്. മകൻ ദുൽഖർ സൽമാൻ നടന്നുകൊണ്ടിരിക്കുന്ന പുതിയ സിനിമയുടെ ഷൂട്ടിംഗ് നിർത്തിവെച്ച് ചെന്നൈയിൽ എത്തിയിട്ടുണ്ട്. മകളും ഒപ്പമുണ്ട്. മകളുടെ ഭർത്താവ് അപ്പോളോ ആശുപത്രിയിലാണ് ഡോക്ടറായി ജോലി ചെയ്യുന്നത്. 5 ദിവസത്തെ പ്രോട്ടോൺ തെറാപ്പി മമ്മൂട്ടിക്ക് ഇപ്പോൾ ചെയ്തു കഴിഞ്ഞു. ഇപ്പോൾ മമ്മൂട്ടിക്ക് വലിയ ആരോഗ്യ പ്രശ്നങ്ങളില്ലെന്നാണ് പുറത്തു വന്നിരിക്കുന്ന വാർത്ത. മഹേഷ് നാരായണൻ സംവിധാനം ചെയ്യുന്ന ഏറ്റവും പുതിയ സിനിമയുടെ ലൊക്കേഷനിൽ നിന്നുമാണ് മമ്മൂട്ടിയെ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചത്. മഹേഷ് നാരായണൻ സംവിധാനം ചെയ്യുന്ന ഇതുവരെ പേരിടാത്ത ഈ ചിത്രത്തിൽ മമ്മൂട്ടിയോടൊപ്പം മോഹൻലാൽ, ഫഹദ് ഫാസിൽ, കുഞ്ചാക്കോ ബോബൻ, നയൻതാര തുടങ്ങിയ വലിയ താരനിരയാണ് അണിനിരക്കുന്നത്. കൂടുതൽ സിനിമ വാർത്തകളും വിശേഷങ്ങളും അറിയുവാൻ ഞങ്ങളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.